Kerala സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ എം പി. വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത് കേരളം മാറുകയാണെന്ന് തരൂർ. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാനാകുമെന്നും തരൂർ. കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അതിശയകരമെന്നും തരൂർ. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും കെ രാജേന്ദ്രൻ ചേരുകയാണ്. Rajendran, Shashi Tharoor New Indian Express പത്രത്തിൽ എഴുതിയ എഡിറ്റ് പേജിൽ എഴുതിയ ലേഖനത്തിലാണ് കേരളത്തെക്കുറിച്ച് പ്രകീർത്തിച്ചിരിക്കുന്നത്. തരൂർ വളരെ കൃത്യമായി അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ലോക വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അതിശയകരമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടപ്പിലാക്കുന്ന ഈ നേട്ടങ്ങളെന്ന് ഒരു ഒരു തരത്തിലും, അതായത് ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് കേൾക്കാൻ കഴിയാത്ത തരത്തിൽ കേരളത്തെ പുകഴ്ത്തുകയാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രസക്തമായൊരു കാര്യം, താൻ അദ്ദേഹം തന്നെ പറഞ്ഞത് ബിസിനസിൻ്റെ കാര്യത്തിൽ ചെകുത്താൻ്റെ സ്വന്തം നാടാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല കേരളം. അത് തിരുത്തേണ്ടി വരുന്നു, ആ മാറ്റം ആഘോഷിക്കപ്പെടേണ്ടതാണ്. എന്തൊക്കെയാണ് തരൂർ ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്? കേരളത്തിൻ്റെ is of doing ബിസിനസ്സിലടക്കം കേരളത്തിൻ്റെ നേട്ടങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നത്?
ഇതിൻ്റെ തലക്കെട്ടിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇതിന് തരൂരിട്ടിരിക്കുന്ന തലക്കെട്ട്, അതിൻ്റെ ഒരു മലയാള തർജ്ജമ ഇങ്ങനെയാണ്: മുടന്തുന്ന ആനയിൽ നിന്ന് വഴങ്ങുന്ന കടുവയിലേക്ക്. മുടന്തുന്ന ആന എന്ന് പറഞ്ഞാൽ പഴയ കേരളം, വഴങ്ങുന്ന കടുവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ കേരളം. ഈ മാറ്റം അദ്ദേഹം അക്കമിട്ടും കണക്കുകൾ പ്രകാരം നിരത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇതുപ്രകാരം കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ് ഇന്നത്തെ കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മൂല്യം, അതിൻ്റെ സ്റ്റാർട്ടപ്പ് മൂല്യം. കഴിഞ്ഞ പതിനെട്ട് മാസ കാലയളവിൽ നൂറ്റി എഴുപത് കോടി ഡോളറാണ് കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ മൂല്യമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിലുള്ള കാലയളവിൽ ആഗോളതലത്തിലുള്ള വളർച്ച നാൽപ്പത്താറ് ശതമാനമാണ് ഈ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ. എന്നാൽ കേരളത്തിലേത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് നാൽപ്പത്തഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കേരളം എന്തുകൊണ്ട് സ്റ്റാർട്ടപ്പ് വ്യവസായ രംഗത്ത് കുതിച്ചുചാട്ടം ഉണ്ടാക്കി എന്നതിൻ്റെ കൃത്യമായ കണക്കുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നു. എന്ന് പറഞ്ഞാൽ വളരെ ആധികാരികമായ പഠനം നടത്തിയ ശേഷമാണ് അദ്ദേഹം ഈ ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം രാജീവിൻ്റെ, മന്ത്രി രാജീവിൻ്റെ ഒരു കാര്യം ഉദ്ധരിക്കുന്നത്, കുറച്ചു കാലം മുമ്പ് ഈ രാജീവ് പറഞ്ഞിരുന്നു, ഈ രണ്ട് മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഇന്ന് ഒരു കമ്പനി തുടങ്ങാൻ സാധിക്കും. മന്ത്രി രാജീവ് രണ്ട് മിനിറ്റ് കൊണ്ട് കേരളത്തിൽ കമ്പനി സ്ഥാപിക്കാവുന്ന ഒരു സാഹചര്യമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ഇത് പൂർണ്ണമായും ശരിയാണ് എന്ന് ശശി തരൂർ പറയുന്നു. മന്ത്രി പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. കേരളം ആ രീതിയിൽ വലിയ മാറ്റം കൈവരിച്ചിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വസ്തുത, ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇത്തരമൊരു മാറ്റമുണ്ടാക്കിയത് എന്നത് അത്ഭുതകരമാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ് അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരാണ് ഇത്തരത്തിലുള്ളൊരു വലിയ മാറ്റമുണ്ടാക്കിയെന്നത് അത്ഭുതകരമാണ്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നു. ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇടതുപക്ഷ ഇത്തരം കാര്യങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെയുള്ള നിലപാട് മാറ്റുമോ എന്നൊരു ആശങ്കയുണ്ട്. എന്നാൽ അത് ഉണ്ടാവില്ല എന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ പ്രതിപക്ഷത്തായാലും ഇത്തരം വിഷയങ്ങളിൽ വളരെ നല്ല സമീപനം, വികസനത്തിന് സഹായകരമായ സമീപനം കൈക്കൊള്ളുമെന്നാണ് അദ്ദേഹം ഈ ഇതിലൂടെ, ഈ ലേഖനത്തിലൂടെ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. നമ്മളൊരു ഇതിൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കണം. രണ്ട് പ്രധാനപ്പെട്ട സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇത്തരം ഒരു ലേഖനം എഴുതുന്നത്. ഒന്ന്, നമ്മുടെ സ്പിരിറ്റ് നിർമ്മാണം, കേരളത്തിലേക്ക് വരുന്ന വൻ വ്യവസായങ്ങൾ, ഉദാഹരണം പറഞ്ഞാൽ ഈ ഇവിടെ പാലക്കാട്ടെ സ്പിരിറ്റ് നിർമ്മാണശാല, ഇതെല്ലാം മുടക്കാനായി കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം, വി ഡി സതീശൻ്റെ എല്ലാം നേതൃത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് ശശി തരൂർ കേരളത്തിൻ്റെ വ്യവസായ മേഖലയിലുള്ള വളർച്ച ചൂണ്ടിക്കാണിച്ച് ഇതുമായി എല്ലാവരും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതാണ് ഒന്നാമത്തെ ഒരു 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 വിഷയം. രണ്ടാമത്തെ വിഷയം, ഈ അഖിലേന്ത്യാ തലത്തിൽ തന്നെ കേരളത്തിനെ തകർക്കാനുള്ള, കേരളത്തിൻ്റെ വികസനത്തെ തകർക്കാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമം രാജ്യം ഭരിക്കുന്നവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. കേരളം പിന്നാക്കമാണ്, ഒരു പിന്നാക്ക സംസ്ഥാനമാണ് എന്ന് സമ്മതിച്ചാൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ഇനി എന്തെങ്കിലും ലഭിക്കുകയുള്ളൂ എന്നൊരു കേന്ദ്ര സഹമന്ത്രി തന്നെ പരസ്യമായി ഈ പറയുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ കേരളം പിന്നാക്കമാണെന്ന് പരസ്യമായി സമ്മതിക്കണം, എങ്കിൽ മാത്രമേ വല്ലതും തരൂ. ഈ കേരളത്തിൻ്റെ ബജറ്റ് വിഹിതത്തിൽ കേരളത്തെ കാര്യമായ രീതിയിൽ ഈ അവഗണിക്കുന്നു. അതോടൊപ്പം തന്നെ ഡിവൈസിബിൾ പൂൾ, കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള നികുതി വിഹിതം, അതിൻ്റെ കാര്യത്തിൽ കേരളത്തെ ഈ അവഗണിക്കുന്നു. പദ്ധതികളുടെ കാര്യത്തിലെല്ലാം തന്നെ, അതിപ്പോൾ എയിംസ് ആയാലും ഏത് മേഖലയായാലും കേരളത്തെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും അവഗണിക്കുന്നു. അതൊരു വശത്ത്. മറ്റൊരു വശത്ത് കേരളം സ്വന്തം നിലയിൽ ഇവിടുത്തെ വ്യവസായ വികസനത്തിനായി വലിയ ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ അത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ശശി തരൂരിൻ്റെ പാർട്ടി കൂടിയായ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നേതാക്കളെ നടത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് എന്താണ് കേരളമെന്നും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ കേരളം ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്താണെന്നും കണക്കുകൾ സഹിതം, കണക്കുകളും റിപ്പോർട്ടുകളെല്ലാം സഹിതം വളരെ ആധികാരികമായ രീതിയിൽ ശശി തരൂർ ഈ ലേഖനത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്.